ഇന്ന് രാവിലെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതിരിക്കുകയും ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില ഉയരുകയും പുതിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു ഇന്ന് രണ്ടാം തവണ വില പ്രഖ്യാപനം നടത്തുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔസന് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുകയാണ് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി അറുപത് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കുവിലെ ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത് തൃശൂർ എറണാകുളം ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അഞ്ച് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വിവാസങ്ങളിലും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായ വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പവന് നാന്നൂറ് രൂപ കൂടി ഇന്ന് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് ൂവായിരത്തി ഇരുന്നൂറ് ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്